ഫാഷൻ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഇഷ്മ ഡിസൈനർ സ്റ്റുഡിയോ കൊടുങ്ങല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡിസൈനർ വസ്ത്രങ്ങളുടെ വിപുല ശേഖരവുമായി ഇഷ്മ ഡിസൈനർ സ്റ്റുഡിയോ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഇഷ്മ ഡിസൈനർ സ്റ്റുഡിയോന്റെ ഒരു പാർട്ട്ണറാണ്. അപ്പോൾ ഞങ്ങൾ ഫാമിലിയിലുള്ള മൂന്ന് ബ്രദേഴ്സ് കൂടിയാണ് ഇത് നടത്തുന്നത്, ബ്രദേഴ്സിന്റെ വൈഫ്. അപ്പോൾ ജസ്റ്റ് ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിസൈനർ പീസസ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ തന്നെ പോയി ഫാബ്രിക്സ് എടുത്തിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുകയാണ് ഓരോരോ. എന്ന് വെച്ചാൽ ഒരുവിധം നമ്മൾ ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ വർക്ക്സും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഡൈയിങ് നമ്മ നോർത്തിൽ നിന്ന് ആൾക്കാരെ വെപ്പിച്ചിട്ട് നമ്മൾ ഡൈയിങ് ചെയ്യണ്. നമ്മൾ ഫാബ്രിക്സിനൊക്കെ നമ്മൾ അത്രയും ക്വാളിറ്റി നോക്കിയിട്ട് നമ്മളിപ്പോൾ എന്താ പറയുക, പുറത്തുനിന്നുള്ള ആൾക്കാർ ഇപ്പോൾ നമ്മൾ സാധാരണ എറണാകുളം, കാലിക്കറ്റ് അങ്ങനത്തെ അങ്ങനത്തെ നല്ല നല്ല ടൗണിൽ, ബാംഗ്ലൂർ അങ്ങനത്തെ ഒക്കെ നല്ല നല്ല ടൗണിലാണ് നല്ല ക്വാളിറ്റി ഫാബ്രിക്സ് കിട്ടുക. പക്ഷേ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലും അത് കൊണ്ടുവരണം എന്നുള്ളൊരു ഇതിൽ ഞാൻ മാക്സിമം എന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ ഇങ്ങനെ ഡിസൈനിങ്ങിനോട് താല്പര്യമുള്ള ആളാണ്. അതുകൊണ്ട് നമുക്കിങ്ങനെ എന്റെ ഹസ്ബൻഡും ഈ ഫാമിലിയൊക്കെ എനിക്കിങ്ങനെ ഒരു ഇതിട്ട് തന്നപ്പം ഞാൻ ആ ഭാഗമൊക്കെ നന്നായി ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ കൊടുങ്ങല്ലൂർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കണേ.
കസ്റ്റമേഴ്സിന്റെ മനസ്സിനിണങ്ങും വിധത്തിൽ സൗകര്യങ്ങളോടൊപ്പം അതിവിപുലമായ വസ്ത്രശേഖരവും സമന്വയിപ്പിച്ചുകൊണ്ട് ആരംഭിച്ച ഇഷ്മ ഡിസൈനർ സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം ഹാജറ ഇബ്രാഹിം ഹാജി നിർവഹിച്ചു. ബ്രൈഡൽ വെയർ, ഡിസൈനർ സ്യൂട്ടുകൾ, കോട്ട് സെറ്റുകൾ, മാക്സി, കാഷ്വൽ വെയേഴ്സ് എന്നിവയുടെ മികച്ച കളക്ഷൻസാണ് വസ്ത്രപ്രേമികൾക്കായി ഇഷ്മ ഒരുക്കിയിരിക്കുന്നത്.
ഇതിങ്ങനെ എന്റെ ആഗ്രഹത്തിൽ ഇതിങ്ങനെ കൊടുങ്ങല്ലൂർ നിന്ന് പോകണം എന്നല്ല, കുറച്ചും കൂടി നന്നായി ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പം അതിന്റെ ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണിത്. അപ്പോൾ എനിക്ക് പറ്റുന്ന എന്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ജെന്യൂനായിട്ട് നമ്മളൊരു ബിസിനസ് ലാഭമല്ല ഞാൻ പ്രതീക്ഷിക്കണത്. എനിക്ക് എന്റെ ക്രിയേറ്റിവിറ്റി ഏറ്റവും നന്നായിട്ട് ഇതിൽ ചെയ്യുക, എത്ര ഭംഗിയായിട്ട് ഇതാക്കുക എന്നുള്ളതാണ് ഞാൻ നോക്കണത്. ലാഭത്തിലേറെ ഞാൻ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഒരാൾക്കൊരു വ്യക്തിക്ക് ഒരു കസ്റ്റമറിന് എത്ര തൃപ്തിയിൽ പ്രോഡക്റ്റ് കൊടുക്കണം, അതാണ് ഞാനിവിടെ നോക്കണത്. അപ്പം അതിനനുസരിച്ചുള്ള ഇപ്പം നമ്മൾ അതിനു വേണ്ടി ഇപ്പം കസ്റ്റമൈസ് ചെയ്യണത് കുറഞ്ഞ ഇതിലുള്ളതും കുറഞ്ഞ ബഡ്ജറ്റിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്യും, കൂടിയ ബഡ്ജറ്റിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യും. അത് നമുക്കോരോ വർക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം ഇവിടെ നമ്മൾ ചെയ്യുന്ന. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നന്നായിട്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കണ്. ഇതൊരു തുടക്കമാണ്, എല്ലാവരും പ്രാർത്ഥിക്കുക.
ഉപഭോക്താക്കളുടെ സൗകര്യാർത്ഥം ഷോപ്പിന്റെ ഇൻസ്റ്റാ പേജും ലഭ്യമാണ്.